വസ്ത്രവ്യാപാര രംഗത്ത് കാൽനൂറ്റാണ്ടിന്റെ വിശ്വാസവും അനുഭവ സമ്പത്തുമായാണ് MX wedding സെന്ററിന്റെ ആറാമത് ഷോറൂം വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഫെബ്രുവരി 5-ന് വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിക്കും. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഷോറൂം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി MX wedding സെന്ററിന്റെ പരസ്യവാഹനം പ്രചാരണം ആരംഭിച്ചു. MX wedding centre managing director Moideenkutty ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ പരസ്യവാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു. ഉദ്ഘാടന മഹാമഹത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്കു കൂടിയാണ് ഇതുവഴി തുടക്കമാകുന്നത്.
MX wedding സെൻറ്ററിൻ്റെ ആറാമത്തെ ഷോറൂം അടുത്ത വ്യാഴാഴ്ച ഫെബ്രുവരി 5-ാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ ഒരുപാട് പ്രമുഖർ അന്നേ ദിവസം നമ്മുടെ ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിച്ചേരും. അപ്പോൾ എല്ലാവരോടും ഞങ്ങൾ മാർക്കറ്റിംഗ് ആരംഭിക്കാൻ പോവുകയാണ് ഒഫീഷ്യലി. malappuram ജില്ലയിൽ എല്ലാ വീടുകളിലും കയറി ഇൻവിറ്റേഷൻ ചെയ്യണമെന്നാണ് മാർക്കറ്റിംഗ് ടീമിന് കൊടുത്തിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ്. അതുകൊണ്ട് മാക്സിമം ഹാർഡ് വർക്കിൻ്റെ ദിവസങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. MX wedding സെൻറ്ററിൻ്റെ മുൻ ബ്രാഞ്ചുകളെല്ലാം എല്ലാ ടൗണുകളിലും നമ്മുടെ ഏത് സ്ഥാപനമുണ്ടോ അതെല്ലാം അവിടുത്തെ ലീഡിങ് ഷോപ്പാണ് MX wedding centre. അപ്പോൾ ഇനി വളാഞ്ചേരി വരുമ്പോൾ അതേപോലെ എല്ലാ കസ്റ്റമേഴ്സിനും തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള സെലക്ഷനും വിലക്കുറവും ഗുണമേന്മയും എല്ലാം ഇവിടെ കൊടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട്, പ്രാർത്ഥന എല്ലാം പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഉദ്ഘാടനത്തിന് ഒരുപാട് ഓഫറുകളും ഗിഫ്റ്റ് വൗച്ചേഴ്സ്, സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്. അപ്പോൾ നോട്ടീസിൽ ഒരു സമ്മാന കൂപ്പൺ ഉണ്ട്, അത് എല്ലാ വീടുകളിലും എത്തിക്കും. അപ്പോൾ അത് മാക്സിമം അത് കട്ട് ചെയ്ത് നിങ്ങളുടെ പേരും കാര്യങ്ങളും എഴുതിയാൽ ഒന്നാം സമ്മാനം ഡയമണ്ട് ബാങ്കിലാണ്, രണ്ടാം സമ്മാനം ഗോൾഡ് റിങ്, അതേപോലെ മൂന്നാം സമ്മാനം ആദ്യ 7 ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നറുക്കെടുക്കുന്ന ഒരാൾക്ക് ഫുൾ ക്യാഷ് ബാക്ക് തിരിച്ചു കൊടുക്കും. ക്യാഷ് ബാക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, MX wedding സെൻറ്ററിൻ്റെ ആറാമത്തെ ഷോറൂം ഫെബ്രുവരി 5-ന് വളാഞ്ചേരിയിൽ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. തദവസരത്തിലേക്ക് എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്. MX wedding സെൻറ്ററിൻ്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടായ്മയുടെ കഠിനാധ്വാനമാണ്. ഒരു വലിയ കൂട്ടായ്മ, അതിൻ്റെ വിജയമാണ് MX wedding centre ആറാമത്തെ ഷോറൂം എന്ന രീതിയിൽ വളാഞ്ചേരി വരാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രതീക്ഷക്കൊത്ത് MX wedding centre എല്ലാ വിഭവങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ള സന്തോഷം നിങ്ങളെ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടി നിങ്ങളെ ഹാർദമായി MX wedding സെൻറ്ററിൻ്റെ എല്ലാ ബ്രാഞ്ചുകളിലേക്കും, പ്രത്യേകിച്ച് ഫെബ്രുവരി 5-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന വളാഞ്ചേരിയുടെ MX wedding centre ബ്രാഞ്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അന്നത്തെ ഉദ്ഘാടനത്തിന് ഒട്ടനവധി പദ്ധതികളുമായിട്ടാണ്, സമ്മാന പദ്ധതികളുണ്ട്. അതിലൊക്കെ ഉപരി നിങ്ങളെ സമയത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിട്ടുള്ള, അതായത് ഈ ഷോറൂമിൽ വന്നാൽ മനസ്സിലുണ്ട് MXലുണ്ട് എന്നാണ് നമ്മുടെ ക്യാപ്ഷൻ. അതുപോലെ തന്നെ എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളെ കൈകളിൽ നിങ്ങൾ ഹാപ്പിയായി തിരിച്ചു പോകുന്ന, നിങ്ങളുടെ മനസ്സ് വാങ്ങി വെക്കുന്ന രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ് MX wedding centre ചെയ്തുകൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അനുഭവിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് MX wedding സെൻറ്ററിൻ്റെ ഷോറൂമിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നത്.
ആറാമത് ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്കായി ആകർഷകമായ സമ്മാന പദ്ധതികളും MX wedding centre പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉദ്ഘാടന വേളയിൽ പങ്കെടുക്കുന്നവരിൽ നിന്ന് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായി ഡയമണ്ട് ബാങ്കിളും രണ്ടാം സമ്മാനമായി സ്വർണ്ണമോതിരവും നൽകും. കൂടാതെ ഉദ്ഘാടന ദിവസം മുതൽ ആദ്യത്തെ 7 ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് ഓരോ ദിവസവും ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ മുഴുവൻ ക്യാഷ് ബാക്ക് ഓഫറും നൽകുന്നുണ്ട്. ഉദ്ഘാടന ദിവസം വൈകുന്നേരം 6 മണിക്ക് ഇശൽ സന്ധ്യയും സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവാഹ വസ്ത്രങ്ങൾക്കടക്കം ഏറ്റവും പുതിയ ഡിസൈനുകളുടെ കമനീയ ശേഖരമാണ് MX wedding centre ഉപഭോക്താക്കൾക്കായി ഒരുക്കുന്നത്.
നമ്മളുടെ മാർക്കറ്റ് ടീം ഒരുപാട് എനർജറ്റിക് ആയ ആളുകളാണ് കൂടെയുള്ളത്. നിങ്ങൾ ഓരോരുത്തരുടെയും വീടുകളിൽ എത്തുകയും അതിൽ തരുന്ന നോട്ടീസിൽ താഴെ നമുക്ക് അതിൻ്റെ സമ്മാന കൂപ്പൺ കിട്ടുന്നതാണ്. അതിലെല്ലാവരും പേര് എഴുതി അന്നേ ദിവസം ഇവിടെ നിക്ഷേപിക്കേണ്ടതാണ്. അന്നേ ദിവസം ആ ഉദ്ഘാടന സമയത്ത് ഇവിടെ നറുക്കെടുപ്പിലൂടെ അത് എടുക്കുന്നതാണ്. അതിൽ ഒന്നാം സമ്മാനമായി ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഡയമണ്ട് ബാങ്കിളാണ്. അതുപോലെ തന്നെ രണ്ടാം സമ്മാനം ഗോൾഡ് റിംഗ് ആണ്. മൂന്നാം സമ്മാനം എന്നുള്ളത് 7 ദിവസം, 1 വീക്ക്, ഓരോ ദിവസം പർച്ചേസ് ചെയ്യുന്ന, അത് 1000 ആയിക്കോട്ടെ 2000 പേഴ്സൺ ആയിക്കോട്ടെ, അതിൽ നിന്നും ഒരാൾ എത്ര രൂപക്കാണോ പർച്ചേസ് ചെയ്ത് ആ ടോട്ടൽ വാല്യൂ നമ്മൾ റീഫണ്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അത് 7 ദിവസവും first day, second day, third day, അങ്ങനെ ഓരോ ദിവസം ഓരോ വ്യക്തികളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ അന്നേ ദിവസം, ഉദ്ഘാടനത്തിൻ്റെ അന്നേ ദിവസം വൈകുന്നേരം 6 മണിക്ക് MX ഇശൽ സന്ധ്യ എന്ന പേരിൽ ചെറിയൊരു ഇശൽ സന്ധ്യ കൂടി ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നന്ദി.
E channel news, Valanchery.
Valanchery മാക്സിമത്തിലേക്ക്. വസ്ത്രവ്യാപാര രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി MX ഗ്രൂപ്പിന്റെ ആറാമത് ഷോറൂം MX wedding centre ഇനി വളാഞ്ചേരിയിലും. ഉദ്ഘാടനം 2026 ഫെബ്രുവരി 5 വ്യാഴാഴ്ച കാലത്ത് 10 മണിക്ക് രാഷ്ട്രീയ, സാമൂഹിക, വ്യവസായ രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പാരമ്പര്യവും ആധുനികതയും ഇഴചേർന്ന വിവാഹ വസ്ത്രങ്ങളുടെ അതിവിശാലമായ ശേഖരം. നിങ്ങളുടെ സുവർണ നിമിഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ അതിവിപുലമായ ലേഡീസ് ജെന്റ്സ് കളക്ഷൻസ്, കുഞ്ഞു മനസ്സുകളുടെ ചിറകുകൾക്ക് വർണ്ണമേകാൻ കിഡ്സ് കളക്ഷൻ. കൂടാതെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ നേടാം നിരവധി സമ്മാനങ്ങളും ക്യാഷ് ബാക്ക് ഓഫറുകളും. വളാഞ്ചേരിയെ പട്ടണിയിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്നും ഏവർക്കും സ്വാഗതം. വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ wedding destination MX wedding centre, Calicut road, Valanchery, also at Pattambi, Koottanad, Koppam, Kecheri.